Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. തൃപ്പൂണിത്തുറ വൈക്കം റോഡിൽ ഉദയംപേരൂര് മാങ്കായിക്കടവ് ബസ് സ്റ്റോപ്പിനടുത്ത് രണ്ട് സൈഡ് ലോറി കടന്നു വരുന്ന ടാർ റോഡുള്ള 2750 സെന്റിൽ കാർ പാർക്കിംഗ് സൗകര്യമുള്ള 1250 സ്ക്വയർ ഫീറ്റ് ഒരു പുതിയ 3 BHK ഇരുനില വീടാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ വീട് വാസ്തുപ്രകാരം വഴിക്ക് അഭിമുഖമായി പടിഞ്ഞാറ് ദർശനത്തിലാണ് പണിതിരിക്കുന്നത്. എറണാകുളം കോട്ടയം ഹൈവേ ബസ് റൂട്ടിലേക്ക് ഇവിടെ നിന്നും 300 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഈ വീടിന്റെ വീഡിയോ എടുക്കുന്നതിനായി ഞാനിവിടെ വന്നപ്പോൾ നല്ല മഴയായിരുന്നു. അതുകൊണ്ടാണ് വീടിന്റെ മുൻവശത്തും സൈഡിലുമൊക്കെ കുറച്ച് വെള്ളം കാണുന്നത്. ഇപ്പോൾ മഴ മാറി ഒന്ന് വെയിൽ തെളിഞ്ഞു തുടങ്ങുന്നതേയുള്ളൂ. ഇനി നമുക്ക് വീടിന്റെ ഗേറ്റ് കടന്ന് വീടിനെക്കുറിച്ച് വിശദമായി പരിചയപ്പെടാം. വീടിന്റെ ഫ്രണ്ട് ഗേറ്റ് GIയിൽ ലെഫ്റ്റ് ഭാഗത്തേക്ക് മതിലിനോട് ചേർന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് സ്ലൈഡ് ചെയ്ത് തുറക്കുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്. ഗേറ്റിന്റെ ഫ്രണ്ട് ഭാഗം ഒരു കെർവ് പോലെ വന്നിരിക്കുന്നത് കാരണം സ്ലൈഡ് ചെയ്ത് തുറക്കുന്നതിനുള്ള സൗകര്യത്തിനായി 6 പീസുകളായിട്ടാണ് ഗേറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ 6 പീസുകളും മൂവ് ചെയ്യുന്നതിനുള്ള സൗകര്യത്തിനായി താഴെയും മുകളിലും വിജാഗിരി സെറ്റ് ചെയ്താണ് തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നത്. കോമ്പൗണ്ടിനകത്തേക്ക് വാഹനം ഓടിച്ചു കയറ്റുന്നതിനും റിവേഴ്സായി കയറ്റുന്നതിനുമായിട്ടുള്ള സൗകര്യത്തിന് ഫ്രണ്ട് ഭാഗം മൊത്തം കോൺക്രീറ്റ് ചെയ്ത് പരിക്കിനിട്ട് നല്ല സ്ലോപ്പ് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാണ് മെയിൻ കാർ പാർക്കിംഗ് ഏരിയ. ഇവിടെ ഇനോവ മോഡൽ വലിയ കാറുകൾ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പാർക്കിംഗ് ഏരിയയിൽ കിഴക്ക് ഭാഗത്തായി 3500 ലിറ്റർ കപ്പാസിറ്റിയുള്ള പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനായിട്ടുള്ള ഒരു ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ടാങ്കിന് മുകളിൽ വാഹനം പാർക്ക് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മുകളിൽ മൂടി സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. വീടിൻ്റെ ലെഫ്റ്റ് ഭാഗത്ത് ഒമിനി ആൾട്ടോ മോഡൽ ചെറിയ കാറുകൾ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. മെയിൻ കാർ പാർക്കിംഗ് ഏരിയയുടെ നീളം 20 അടിയും വീതി 8.75 അടിയുമാണ്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ള സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ട് സ്റ്റെപ്പുകളും സിറ്റ് ഔട്ടും മൊത്തം ബ്ലാക്കിൽ വൈറ്റ് ഡോട്ടോട് കൂടിയ ഗ്രാനൈറ്റ് സ്ലാബാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം 3.5 അടിയും വീതി 31 സെൻറ്റിമീറ്ററുമാണ്.
ഈ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം 9.75 അടി നീളവും 4.25 അടി വീതിയുമാണ്. 41.5 സ്ക്വയർ ഫീറ്റാണ് ഈ സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ടിലായിട്ട് ഒറ്റ പാളിയായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് തുറക്കുന്ന രീതിയിൽ നല്ല ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം 9.75 അടി നീളവും 9.5 അടി വീതിയുമാണ്. 92.5 സ്ക്വയർ ഫീറ്റാണ് ഈ ലിവിങ് ഏരിയ ഉള്ളത്. തട്ടിലാണെങ്കിൽ LED lights ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭാഗത്ത് TV set ചെയ്യുന്നതിനായിട്ടുള്ള ഒരു യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് ഭാഗത്തായിട്ട് ചെറിയൊരു ഷോക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിലാണെങ്കിൽ മൊത്തം വൈറ്റ് കളറിൽ ബ്ലാക്ക് ഗ്രെയിൻസോട് കൂടിയ 4x2 8 square feet ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കൂടാതെ ഫ്ലോറിൽ മൊത്തം ബ്ലാക്ക് കളറിൽ എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലേക്ക് കടക്കുന്ന ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ടേബിൾ ടോപ്പ് സ്ക്വയർ മോഡൽ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 16.5 അടി നീളവും 9 അടി വീതിയുമാണ്. 115.5 സ്ക്വയർ ഫീറ്റാണ് ഡൈനിങ് ഏരിയയുള്ളത്. സ്റ്റെയർ റൂമിൻ്റെ താഴെയുള്ള ഭാഗം ഡോറൊക്കെ സെറ്റ് ചെയ്ത് മൊത്തം കവേഡാക്കിയിട്ടുണ്ട്. ഇവിടെ TV യൂണിറ്റിൻ്റെ ബാക്കിലാണെങ്കിൽ ഒരു ഷെൽഫൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണുള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 12.5 അടി നീളവും 9.25 അടി വീതിയുമാണ്. 115.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ മൊത്തം വൈറ്റ് കളറിലുള്ള വലിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.75 അടി നീളവും 4 അടി വീതിയുമാണ്. 27 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളിലും സെറ ബ്രാൻഡിലുള്ള ബാത്റൂം ഫിറ്റിങ്സുകളും ടാപ്പ് ഫിറ്റിങ്സുകളുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. ഇതാണ് അടുക്കള. അടുക്കളയുടെ ഡോറ് ഗ്ലാസ്സിലും വുഡിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. ഡാർക്ക് ഗ്രേ കളറിലും വൈറ്റ് കളറിലുമാണ് താഴെയും മുകളിലും കബോർഡ് വർക്കുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ സ്ലാബിലാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ജനലിൻ്റെ പടിയിൽ അഴുക്കും പൊടിയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുടച്ചെടുക്കുന്നതിനായിട്ടുള്ള സൗകര്യത്തിനായി ഗ്രാനൈറ്റ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം 9 അടി നീളവും 8.75 അടി വീതിയുമാണ്. 78.5 സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഫസ്റ്റ് ഫ്ലോറിലുള്ള വിശേഷങ്ങളാണ്. ഇതാണ് മുകളിലേക്കുള്ള സ്റ്റെയർ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ബ്ലാക്ക് ഗ്രാനൈറ്റിലും ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈലിലുമാണ് സ്റ്റെയർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം 90 സെൻറ്റിമീറ്ററും വീതി 26.5 സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ നല്ല സ്ട്രോങ് ആയിട്ട് ഒരു ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് സെറ്റ് ചെയ്തിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീല് സ്ക്വയർ ട്യൂബിലാണ്. സ്റ്റെയറിൽ മൊത്തം 17 സ്റ്റെപ്പുകളാണുള്ളത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം 13 അടി നീളവും 9 അടി വീതിയുമാണ്. 117 സ്ക്വയർ ഫീറ്റാണ് അപ്പർ ലിവിങ് ഏരിയയുള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 12.75 അടി നീളവും 9.75 അടി വീതിയുമാണ്. 124 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂമുള്ളത്. ഇവിടെ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഇവർ ഒരു ഡ്രസ്സിങ് ഏരിയയും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡ്രസ്സിങ് ഏരിയയുടെ വലിപ്പം 5 അടി നീളവും 4 അടി വീതിയുമാണ്. 20 സ്ക്വയർ ഫീറ്റാണ് ഡ്രസ്സിങ് ഏരിയയുള്ളത്. ഈ ഭാഗത്ത് വേണമെങ്കിൽ ഒരു ഡ്രസ്സിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതാണ് ഇവിടുത്തെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7 അടി നീളവും 3.75 അടി വീതിയുമാണ്. 26 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. അപ്പർ ലിവിങ് ഏരിയയുടെ ലെഫ്റ്റ് കോർണറിലായിട്ട് ഒരു ഡോറ് കാണാം. അത് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് ഒരു ബാൽക്കണിയിലേക്കാണ്. ഈ ബാൽക്കണിയുടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഷെയ്ഡിൻ്റെ ഹൈറ്റ് വരെ GI square പൈപ്പിൽ ഒരു പാർട്ടീഷൻ പോലെയുള്ള ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് അനുബന്ധമായിട്ട് തന്നെയാണ് ഫ്രണ്ട് ഹാൻഡ് റെയിലും സെറ്റ് ചെയ്തിരിക്കുന്നത്. തട്ടിൽ LED lights ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാൽക്കണിയുടെ വലിപ്പം 11.5 അടി നീളവും 7 അടി വീതിയുമാണ്. 80.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 9 അടി നീളവും 8.75 അടി വീതിയുമാണ്. 79 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഈ റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറും ഗ്രേ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ആൻറ്റി സ്കിഡ് ഗ്രേ കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വാളിലും ഫ്ലോറിലും മൊത്തത്തിൽ ഇവർ എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 5 അടി നീളവും 4 അടി വീതിയുമാണ്. 20 സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ ഓപ്പൺ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഓപ്പൺ ഏരിയയുടെ മുകൾ ഭാഗം മൊത്തം ട്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. കടന്നു വരുന്ന ഭാഗത്തിന്റെ റൈറ്റ് സൈഡിലായിട്ട് വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു സ്വിച്ചും സോക്കറ്റും അതിൻ്റെ വാട്ടർ പോയിന്റും കൊടുത്തിട്ടുണ്ട്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം 10 അടി നീളവും 5 അടി വീതിയുമാണ്. 50 സ്ക്വയർ ഫീറ്റാണ് ഈ ഓപ്പൺ ഏരിയ ഉള്ളത്. ഇതാണ് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. കൈപിടിച്ച് കയറുന്നതിനായിട്ട് ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് GI പൈപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് മുകളിലേക്ക് കയറി വരുമ്പോൾ കാണാൻ സാധിക്കുന്ന ഓപ്പൺ ടെറസ്. അപ്പോൾ ഇതൊക്കെയാണ് വീടിന് അകത്തുള്ള വിശേഷങ്ങൾ. ഒരു ഇടത്തരം ഫാമിലിക്ക് സുഖമായി താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ചുറ്റുവട്ടത്ത് ഒരുപാട് വീടുകളുള്ള, അടുത്തടുത്ത് നല്ല നല്ല ആളുകളൊക്കെ താമസിക്കുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ റൈറ്റ് സൈഡിൽ വാട്ടർ ടാങ്കിന് സമീപമായിട്ടാണ് മുകളിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നതിനുള്ള ഒരു മോട്ടോർ സെറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡ് ഭാഗത്തൊക്കെ ഇവർ മൊത്തം മെറ്റലാണ് നിരത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു തറയൊക്കെ പണിതിട്ടുണ്ട്. ഇവർ ഇവിടെ ഒരു വർക്ക് ഏരിയ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. സൈഡിൽ മൊത്തം കവറൊക്കെ ചെയ്ത് ഒരു സിങ്കൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയാക്കി തരുന്നതായിരിക്കും. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 9.5 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 5 കിലോമീറ്ററും പുതിയകാവിലേക്ക് 2 കിലോമീറ്ററും നടക്കാവിലേക്ക് 1.5 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 3.25 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 5.5 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 6 കിലോമീറ്ററും സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് 6.5 കിലോമീറ്ററും കാക്കനാടേക്ക് 13.5 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് 8.5 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 9.5 കിലോമീറ്ററും നേവൽ ബേസിലേക്ക് 14.5 കിലോമീറ്ററും ലേക്ക് ഷോർ ഹോസ്പിറ്റലിലേക്ക് 10.5 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 6.5 കിലോമീറ്ററും കുരീക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് 5 കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് 5.5 കിലോമീറ്ററുമാണ് ഇവിടെ നിന്നുള്ള ദൂരം. രണ്ട് സൈഡ് ടാർ റോഡായിട്ടുള്ള ഈ 2750 സെൻറ്റ് സ്ഥലവും 1250 സ്ക്വയർ ഫീറ്റ് 3 BHK ആയിട്ടുള്ള ഈ പുതിയ ഇരുനില വീടിനും കൂടി ഇവർ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് 55 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. Ernakulam Real Estate and Marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും വിശ്വസിക്കാവുന്ന രീതിയിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള വീടുകൾ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക.
വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല സജഷൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.